മോഹൻലാലിന് തന്റെ സിനിമാ കരിയറിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന വർഷമായിരുന്നു രണ്ടായിരത്തി പതിനാല്. ആ വർഷം ഇറങ്ങിയ പെരുച്ചാഴി, കൂതറ, മിസ്റ്റർ ഫ്രോഡ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ തിയേറ്ററിൽ തകർന്നടിഞ്ഞിരുന്നു. ചിത്രങ്ങളുടെ പേര് മുഴുവൻ നിശിതമായ വിമർശനങ്ങൾക്ക് വിധേയമായി. ഇക്കൂട്ടത്തിൽ ഫ്രൈഡേ ഫിലിംസിന്റേതായി പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു പെരുച്ചാഴി. അരുൺ വൈദ്യനാഥൻ സംവിധാനം ചെയ്ത പെരുച്ചാഴിയുടെ വലിയൊരു ഭാഗവും ചിത്രീകരിക്കപ്പെട്ടത് അമേരിക്കയിൽ ആയിരുന്നു. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായി മോഹൻലാൽ എത്തിയ സിനിമയുടെ ട്രെയിലറും ടീസറും ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകി. എന്നാൽ പടം തിയേറ്ററിൽ എത്തിയപ്പോൾ കടുത്ത മോഹൻലാൽ ആരാധകർ പോലും തെറി വിളിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇങ്ങനെയൊക്കെയായിരുന്നെങ്കിലും പടം തങ്ങൾക്ക് വലിയ നഷ്ടം ഉണ്ടാക്കിയില്ലെന്നാണ് ഫ്രൈഡേ ഫിലിംസ് ഉടമ സാന്ദ്ര തോമസ് വ്യക്തമാക്കുന്നത്. വിജയ് ബാബു കമ്പനിയിലേക്ക് വന്നത് ഫ്രൈഡേ ഫിലിംസിന് തീർച്ചയായും ഗുണം ചെയ്തിട്ടുമുണ്ട്. പെരുച്ചാഴി പോലൊരു പടമൊന്നും ഞാൻ ഒരിക്കലും എടുക്കില്ലായിരുന്നു. വിജയ് വന്നതിന് ശേഷമാണ് അത് സംഭവിക്കുന്നത്. മോഹൻലാലിനെ പോലുള്ള ഒരു താരത്തിന്റെ പടമുണ്ടെങ്കിൽ ഫ്രൈഡേ ഫിലിം ഹൗസ് എന്ന ബ്രാൻഡിന് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ശരിയായിരുന്നു. പടം വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ളതല്ല, ഫ്രൈഡേ ഫിലിം ഹൗസ് എന്ന ബ്രാൻഡ് സീൽ ചെയ്യപ്പെട്ടത് പെരുച്ചാഴിയിലൂടെ ആയിരുന്നു. പടം വലിയ പരാജയമായിരുന്നുവെങ്കിലും നഷ്ടമുണ്ടാക്കിയിട്ടില്ല. എന്തുകൊണ്ട് ആ പടം പരാജയപ്പെട്ടു എന്ന് ചോദിച്ചാൽ അതിന് ഒരുപാട് കാരണങ്ങളുണ്ടെന്നും സാന്ദ്ര തോമസ് പറയുന്നു. Can ചാനൽ മീഡിയയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ലാലേട്ടനെക്കുറിച്ച് നമുക്കുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അദ്ദേഹം ചെയ്ത അതേ സാധനം ദിലീപേട്ടനായിരുന്നു ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് അത് വിശ്വസനീയമായിരിക്കും. അവർ ചെയ്ത് വെച്ചിരിക്കുന്ന കഥാപാത്രങ്ങളാണ് നമ്മളിൽ അത്തരമൊരു ധാരണ ഉണ്ടാക്കുന്നത്. ലാലേട്ടൻ എന്ന് പറയുമ്പോൾ അല്പം സീരിയസായ കഥാപാത്രം എന്ന ചിന്തയാണ് വരിക. ദിലീപേട്ടനായിരുന്നുവെങ്കിൽ സി ഐ ഡി മൂസയൊക്കെ ചെയ്തയാളാണ്. അദ്ദേഹമാണ് ആ വേഷം ചെയ്തതെങ്കിലും ഒരു പക്ഷേ പെരുച്ചാഴി വർക്കായേനെ. സംവിധായകൻ തമിഴ്നാട്ടുകാരനായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളി ഓഡിയൻസിനെ എല്ലാ തരത്തിലും മനസ്സിലാക്കിക്കൊള്ളണമെന്നുമില്ല. ആ ചിത്രത്തിൽ മൊത്തത്തിലൊരു തമിഴ് സ്റ്റൈലുണ്ട്. അതും പരാജയത്തിന്റെ ഒരു റീസണാണ്. പിന്നെ നമുക്ക് രസകരമായി തോന്നിയ കാര്യങ്ങൾ ആളുകൾക്ക് അത്ര രസകരമായി തോന്നിയതുമില്ല. ലാലേട്ടന്റെ പഴയ ചില ഡയലോഗുകൾ റീക്രിയേറ്റ് ചെയ്തിരുന്നു. ഷൂട്ടിംഗ് സമയത്ത് നമ്മൾ അതൊക്കെ കാണുമ്പോൾ വലിയ രോമാഞ്ചമായിരുന്നുവെന്നും സാന്ദ്ര തോമസ് അഭിമുഖത്തിൽ പറയുന്നു.